ഹലോ, ഇന്ത്യയിൽ ദ്വിമണ്ഡല സഭയുള്ള സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് ഒരു കോഡിലൂടെ നമുക്ക് പഠിച്ചാലോ? എന്താണ് ദ്വിമണ്ഡല സഭ എന്ന് പറയുന്നത്? നമ്മുടെ സംസ്ഥാനമായ കേരളത്തിന് ഒരു ലെജിസ്ലേറ്റീവ് അസംബ്ലി മാത്രമേ ഉള്ളൂ. എന്നാൽ ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങൾക്ക് ലെജിസ്ലേറ്റീവ് അസംബ്ലിയും ലെജിസ്ലേറ്റീവ് കൗൺസിലും ഉണ്ട്. ഏതൊക്കെ സംസ്ഥാനങ്ങൾക്കാണ് ഇങ്ങനെ ലെജിസ്ലേറ്റീവ് അസംബ്ലിയും കൗൺസിലും ഉള്ളത്? അത് ഓർത്തു വെക്കാനുള്ള ഒരു കോഡാണ് ഞാൻ പറഞ്ഞു തരുന്നത്. കോഡ് ഇത്രയേ ഉള്ളൂ കേട്ടോ, കെ ടി അമ്പു. ഒരു പേര് പോലെ ഓർത്തു വെക്കാം നമുക്ക്. K T Ambu. K for Karnataka, T for Telangana, അമ്പുവിലെ A for Andhra Pradesh, M for Maharashtra, B for Bihar and U for Uttar Pradesh. അപ്പൊ ഏതൊക്കെ സംസ്ഥാനങ്ങൾക്കാണ് ദ്വിമണ്ഡല സഭയുള്ളത്? നമ്മുടെ അയൽ സംസ്ഥാനങ്ങളാണ് കർണാടകയും ആന്ധ്രാപ്രദേശും തെലങ്കാനയും വരുന്നത് അല്ലേ? അപ്പൊ കന്നഡയും തെലുങ്കും പറയുന്നത് അങ്ങനെ ഓർത്തു വെക്കാം നമുക്ക്. അപ്പൊ കെ ടി അമ്പുല് കർണാടക, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, പിന്നെ മഹാരാഷ്ട്രയുണ്ട്, ബീഹാർ, ഉത്തർപ്രദേശ്.